മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒരുപാട് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് രാജ്യവ്യാപകമായിട്ട് S D P I ഓഫീസുകളിൽ Ed raid നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനം, അതേപോലെ തന്നെ തിരുവനന്തപുരം, മലപ്പുറം, ബാംഗ്ലൂരു, ആന്ധ്രാപ്രദേശിലെ നന്ദ്യാല്, താനെ, ചെന്നൈ, ജാർഖണ്ഡിലെ പാക്കൂർ, കൊൽക്കത്ത, ജയ്പൂർ, ലക്നൗ, ഈ ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള S D P I ഓഫീസുകളിൽ Ed ഈ സമയത്ത് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക. ഒരേ സമയത്ത് എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ രാജ്യവ്യാപകമായിട്ട് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, നമ്മുടെ കേരളത്തില് മലപ്പുറത്തും തിരുവനന്തപുരത്തും S D P I ഓഫീസുകളിലാണ് raid നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. Ed raid നടത്തുന്ന സമയത്ത് പുറത്ത് തോക്കുധാരികളായിട്ടുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ, സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്മാരെ, ഇവിടെ ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതാ. ഒരു ഒരു പാർട്ടി ഓഫീസിൽ നമ്മുടെ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തുമ്പോൾ തോക്കുധാരികളെ അവിടെ നിർത്തണമെങ്കിൽ ആ പാർട്ടി ഓഫീസും അതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം തീവ്രത ഈ അന്വേഷണ ഏജൻസികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ ഏതൊരു മലയാളിയും ലളിതമായിട്ട് ചിന്തിക്കേണ്ടതാ. എത്രത്തോളം തീവ്രത ഈ പാർട്ടിയൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി എന്നുള്ളതിന്റെ ആദ്യ തെളിവാണ് ഈ സി ആർ പി എഫ് ഓഫീസർമാര്, ഉദ്യോഗസ്ഥന്മാര്. ഇവർക്ക് ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ നൽകുന്നതിന് ആ ഓഫീസുകളൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ ആദ്യം തിരിച്ചറിയണം. രണ്ടാമത്, നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങളെ ഒന്നും അറിയിക്കാതെയാണ് ഈ റെയ്ഡ് നടത്തിയത് എന്നും കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമാണ്. അതായത് നമ്മൾ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോൾ അമിത്ഷാ കൃത്യമായിട്ട് വെച്ചിട്ടുള്ള കെണിയിലേക്ക് S D P I തലയും കുത്തി വീണതായിട്ടാണ് നമ്മൾ ഈ ഒരു റെയ്ഡും ഈ ഒരു അറസ്റ്റും സകലതിനെയും നമ്മൾ നോക്കിക്കാണേണ്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് വർഷക്കാലം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഈ S D P I പ്രത്യേകിച്ച് വലിയ പ്രോഗ്രാമുകളൊന്നും തന്നെ നടത്തുന്നില്ലായിരുന്നു. എന്നാൽ വഖഫ് സംരക്ഷണ റാലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ മലപ്പുറത്തിൽ മലപ്പുറത്ത് ഉൾപ്പെടെ ഈ എസ് ഡി പി I വലിയ റാലി നടത്തി. ആ റാലിയിലൊക്കെ തന്നെ, ആ പ്രോഗ്രാമിലൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ മൂവ്മെന്റ് പോലെയുള്ള ഒരു മൂവ്മെന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂവ്മെന്റ് എന്നത് ഉൾപ്പെടെ എസ് ഡി പി ഐന്റെ നേതാക്കൾ വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ട്.
അങ്ങനെ സകല ആളുകളും തിരിച്ചറിയേണ്ടത്, ഈ ഒരു സമയം വരെ, ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് വരെ എസ് ഡി പി ഐ അടങ്ങി ഒതുങ്ങി കാത്തിരിക്കുകയായിരുന്നു. എന്തിന്? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം എസ് ഡി പി ഐക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ വരുന്നുണ്ടോ എന്ന് അവർ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടു വർഷവും തങ്ങളുടെ പിന്നാലെ ആരുമില്ല എന്ന് കരുതിയിട്ടാണ് കൃത്യമായിട്ട് എസ് ഡി പി ഐ വലിയ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്. ഈ വരവും കാത്തായിരുന്നു അമിത്ഷാ ഇങ്ങനെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. ആ വരവ് വന്നു. അവരാ പ്രോഗ്രാം നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് ഈ വഖഫ് സംരക്ഷണ റാലി നടത്തിയിട്ടുണ്ട്. ഈ വ്യാപകമായിട്ട് നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ തോന്നിയതുപോലെയുള്ള പ്രസംഗങ്ങളുമാണ് ഉയർന്നിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയായിരുന്നു നിരോധിച്ചത്, അതിന്റെ തൊട്ടു തലേ ദിവസങ്ങളിൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തി, അതേപോലെയുള്ള നടപടികളാണ് നിലവിൽ ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ദേശീയ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഓഫീസുകളിലെ റെയ്ഡുകൾ, നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരുടെ വീടുകളിലേക്ക് റെയ്ഡിന് നമ്മുടെ സൈനിക സംവിധാനം ഉൾപ്പെടെ വന്ന് റെയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊന്നും അറിഞ്ഞിട്ട് പോലുമില്ലായിരുന്നു. കൃത്യമായിട്ട് തൂക്കിയെടുത്ത് അങ്ങ് കൊണ്ടുപോയതാ. അതേപോലെ തന്നെയുള്ളൊരു മറ്റൊരു റെയ്ഡാണ് എസ് ഡി പി ഐ ഓഫീസുകളിൽ ഇപ്പോ നടന്നിട്ടുള്ളത്. ഇ ഡി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് നടത്താനാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് എന്ന്. വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ ജിഹാദ്? നമ്മുടെ രാജ്യത്ത് ജിഹാദ് നടത്താൻ പോപ്പുലർ ഫ്രണ്ട് രൂപീകരിച്ചതാണ് എസ് ഡി പി ഐ എന്ന് കൃത്യമായിട്ട് തെളിവുകൾ സഹിതമാണ് ഇ ഡി മുന്നോട്ട് വെക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടാണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത് എന്നും കൃത്യമായിട്ട് ഇ ഡി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിലെ വലിയൊരു അപകടത്തെക്കുറിച്ച് ഞാനും നിങ്ങളും കൃത്യമായിട്ട് ചിന്തിക്കണം, ചർച്ച ചെയ്യണം. അപ്പോ യു ഡി എഫിന് പിന്തുണ, ഈ എൽ ഡി എഫിന് പിന്തുണ, ഇത്തരത്തിലുള്ള പ്രഖ്യാപനമൊക്കെ പോലെ ലേറ്റസ്റ്റ് ഇലക്ഷനുകളിലൊക്കെ യു ഡി എഫിന് പിന്തുണ എന്നൊക്കെ ഈ പറയുന്ന എസ് ഡി പി ഐ പറഞ്ഞത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? നമ്മളിതൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇതൊക്കെ ഓരോ ആളുകളും യു ഡി എഫ് പിന്നീട് അത് വേണ്ട എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടു. പല രീതിയിലൊക്കെയാണ് അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. ഇ ഡി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഈ പോപ്പുലർ ഫ്രണ്ട് പോലെ തന്നെയാണ് എസ് ഡി പി ഐ എന്നുള്ളത്. ഇനി നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാൻ സാധിക്കും.
ഇത് ഇ- ഇതിനി നിരോധനത്തിലേക്കാണോ പോകുന്നത് എന്ന് വലിയ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന ഈ ദേശീയ നേതാവ്, എസ് ഡി പി ഐയുടെ ദേശീയ നേതാവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് രാജ്യവ്യാപകമായിട്ട് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ, നമ്മളെ കോഴിക്കോടൊക്കെ വലിയ പ്രോഗ്രാം തന്നെയാണ് നടത്തിയത്. ആ ആ അറസ്റ്റ് ചെയ്ത് അന്നത്തെ ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾ അവർക്ക് പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രകടനം നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. ഇവരുടെയൊക്കെ പിന്തുണ കിട്ടുമ്പോൾ മൗനം പാലിക്കുന്നവരെയും നമ്മൾ കൃത്യമായിട്ട് ചർച്ച ചെയ്യണം. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ സമാധാനത്തോടെ സൗകര്യങ്ങളോടെ ഇവിടെ യാത്ര ചെയ്യുന്നത്, ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മളൊക്കെ തിരിച്ചറിയേണ്ട വലിയൊരു അപകടമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ മറ്റേതെങ്കിലും ഒരു സംവിധാനമായിരുന്നു രാജ്യത്ത് വന്നത് എങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? ഇതൊക്കെ ഈ രാജ്യത്തെ ഓരോ പൗരനും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. യഥാർത്ഥത്തില് എസ് ഡി പി ഐയെ കെണി വെച്ച് അമിത്ഷാ പിടിച്ചതാണ് എന്ന് ഏതൊരു ബോധമുള്ള വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് കൃത്യമായ സമയം കൊടുത്തു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് വർഷങ്ങൾ, അതായത് രണ്ടും മൂന്നും വർഷം കാത്തിരിക്കുക. ആ സമയങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരൊക്കെ തന്നെ എസ് ഡി പി ഐയിലേക്ക് ചേക്കേറുന്നു, എസ് ഡി പി ഐയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായ നീക്കങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്നു. അതിന്റെ ആദ്യഘട്ടത്തിൽ ദേശീയ നേ- അതായത് തലയെ തന്നെ അങ്ങ് തൂക്കി, ദേശീയ നേതാവിനെ തന്നെ അങ്ങ് തൂക്കി. അതോടുകൂടിയിട്ട് ഇപ്പോ അടുത്ത നടപടികളാണ് വന്നിട്ടുള്ളത്. റെയ്ഡാണ് നടക്കുന്നത്. തെളിവുകൾ ശേഖരിക്കാനുള്ള റെയ്ഡാണ് നിലവിൽ നടക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് വരും. അതിനി നിരോധനമാണോ, ഇനി അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിലക്കാണോ? എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ എനിക്കും നിങ്ങൾക്കും ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എല്ലാ ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം.